ഞാൻ മിണ്ടാത്തോണ്ടെന്നാ പിണങ്ങിപ്പോയി കിടന്ന് കരഞ്ഞോ?
എന്നിട്ട് കരഞ്ഞിട്ടു.
ഏ പോട്ടെ, ഇപ്പൊ പിണക്കം മാറിയോ? മാറിയോ? എടാ മാറിയോ പിണക്കം?
മാറുന്നെങ്ങനെ അതിന്?
ആ പിന്നെന്താ, നീ എന്താ വേണം? സോറി പറയണോ ഞാൻ? പറ, ഞാൻ സോറി പറയണോ?
പിന്നെ ഉള്ളത്.
ഏ എന്നെ കൊണ്ട് സോറി പറയിപ്പിക്കാനാണോ നീ കരഞ്ഞേ അന്നേരം?
അല്ല,
പിന്നെ
നിങ്ങളല്ലേ അതിന് തെറ്റ് ചെയ്തത്?
ഞാനാണ് തെറ്റ് ചെയ്തേ?
ആ,
ഞാൻ എന്താ തെറ്റ് ചെയ്ത്?
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറില്ലേ?
എടാ മോശമായിട്ട് എന്താ പെരുമാറി? ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞോ?
പിന്നെ അല്ലാതെ
എന്താ വഴക്ക് പറഞ്ഞേ? നീ ഞാൻ പറഞ്ഞാ കേക്കോ? നീ പറഞ്ഞ അനുസരിക്കോ?
എനിക്ക് ശരിക്കും ഫീലായി.
ശരിക്കും ഫീലായിപ്പോയോ?
അതെ,
പോട്ടെ പോട്ടെ പോട്ടെടാ, പോട്ടെ പോട്ടെ, ഇനി അപ്പൊ വഴക്ക് പറയത്തില്ല. പോട്ടെ പോട്ടെടാ. ഓക്കെ ഓക്കെ, കോംപ്രമൈസ് ആയാന്നേ.
അതിനു മുമ്പേ നിങ്ങൾ രണ്ടുപേരും വേറെ സ്ഥലത്ത് പോയി കിടക്കാൻ പറഞ്ഞിട്ട് ഫീലായി.
ആ വേറെ സ്ഥലത്ത് പോയി കിടക്കാൻ പറഞ്ഞതോ? ആ അങ്ങനെ പറഞ്ഞില്ലല്ലേ, പോയി കിടന്ന് ഉറങ്ങാനല്ലേ പറഞ്ഞേ? വേറെ സ്ഥലത്ത് പോയി കിടക്കാൻ പറഞ്ഞു ഞങ്ങളതിന്.
അതമ്മയാണ്.
അമ്മയാ പറഞ്ഞല്ലേ? അല്ലേ അവൾക്ക് ഭയങ്കര കുഴപ്പമായി ഈയിടെയായിട്ടല്ലേ?